ഇന്ന് ഇതാക്കണ ഒരു ധൃതിപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണി ഒരുക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അന്നത്തെ വീഡിയോ ആണിട്ടത്. അപ്പോൾ ഇന്നലെ ഇതാക്കണ തിങ്കളാഴ്ചയാണല്ലോ അല്ലേ, തിങ്കളാഴ്ചക്കത്തെ ഒരു വീഡിയോ ആണത്. അപ്പോൾ രാവിലെ ഇതാക്കണ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേരം ഇതാക്കണ വേഗം പണിയുള്ളത് ഇതാണ് കേട്ടോ. ചപ്പാത്തിനോട് മല്ലി കെട്ടുന്ന പണിയാണുള്ളത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതാ തട്ടിമുട്ടിയൊക്കെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം രാവിലെ ഇതാക്കണം നമ്മൾ അങ്കപ്പുറപ്പാടൊക്കെ എടുത്ത് തുടങ്ങിയിരിക്കണം കേട്ടോ. രാവിലെ എന്ന് പറയുമ്പം അതും തിങ്കളാഴ്ച രാവിലെ എന്ന് പറയുമ്പോൾ ഭയങ്കര ബേജാറായിക്കാരല്ലേ. അപ്പോൾ ഇതാക്കണം ആ ബേജാറും മെത്തപ്പാടൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതാ ഹോസ്പിറ്റലിൽ ഒന്ന് വരെ ഒന്ന് പോകാനായിട്ട്. ഇതിപ്പോൾ തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിലും വേണ്ടില്ല, ഗുളികയും മരുന്നും വേണം എന്നുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുമാതിരി ബാധ കയറിയ മട്ടാണ് കേട്ടോ. ഒരു ബാധ ഇറക്കി വിടുമ്പോൾ കാണാം അടുത്ത ബാധ വേറെ ഒരു ഭാഗത്ത് കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതങ്ങനെ ഗുളികയും മരുന്നും ഇല്ലാതെ നിൽക്കാൻ വെജാന്ന് പറഞ്ഞില്ലേ. എന്നാൽ വലിയ സൂക്കേടല്ലാനും, എന്നാൽ നമുക്ക് താങ്ങണേനേക്കാളും കുറച്ച് അപ്പുറമാണേനും. അപ്പോൾ ആ മട്ടത്തിലൊക്കെ ഉള്ളൊരു സൂക്കേടാണ് കേട്ടോ. അപ്പോൾ ആ സൂക്കേടും പറഞ്ഞുകൊണ്ട് നമ്മളെന്താക്കണം, അടുക്കള പുകയ്ക്കുക എന്നാൽ നമ്മളെ പുകയും പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ വേഗം അടുക്കളയത്തെ പണികളൊക്കെ ഒന്ന് ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് വേഗം ഒരുക്കി വെച്ചാലേ ഏത് വഴിക്ക് പോകുകയാണെങ്കിലും നമുക്കൊരു സമാധാനം ഉണ്ടാകുമല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ഇവിടുത്തെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ സൂക്കടും കാര്യങ്ങളും കണ്ട് മറന്നാണ്ട് ഇതാക്കണ വേഗം എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാക്കണ ചപ്പാത്തിയാണുള്ളത്. ചപ്പാത്തിയും ഗ്രീൻ പീസിൻ്റെ കറിയാണ്. ഗ്രീൻ പീസ് ഞാൻ അതാക്കണ കുക്കറിൽ ഇട്ടേക്കണ്. പിന്നെ ചായ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ചപ്പാത്തിനോട് മല്ലിക്കെട്ടലാട്ടോ, ഭയങ്കര മല്ലിക്കെട്ടലാണ്. അപ്പോൾ ഈ ഒരു രാവിലെ ഇതാ ആരും അടുക്കളയ്ക്ക് വരില്ല കേട്ടോ. എല്ലാവരും നീക്കുന്നതും പോണേൻ്റെയും കുളിക്കണേൻ്റെയും ഒക്കെ ബഹളമായാണ് അവിടെ നടക്കുക. അപ്പോൾ എന്നെ സഹായിക്കാനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഇത്തിരി നേരം വൈകിയും ചെയ്തിക്കണ് കേട്ടോ. ഒരു ഏഴുമണി ആയിക്കണേ നമ്മൾ ഇതാക്കണ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ. ഒന്നാമത് നമുക്ക് വയറുവേദനയാണ്, നല്ല വയറുവേദന ഉണ്ട്. അപ്പോൾ ആ ഒരു നേരത്ത് ഇതാക്കണ നേരത്തെ നീക്കലൊന്നും നടക്കണ കേസല്ല കേട്ടോ. അപ്പോൾ ഞാൻ പുഴയിലൊക്കെ പോയി നന്നാ പോയിട്ട് ഒന്ന് മുങ്ങി കുളിച്ചൊക്കെ വന്ന് കഴിഞ്ഞിട്ടാണ് അകം പോലെയാണ് ഇത് എടുക്കണത്. കുളി ചെയ്യാതെ അടുക്കളയിൽ ആ ഒരു നേരത്തൊന്നും നമുക്ക് കുളി ചെയ്യാതെ അടുക്കളയിൽ കയറാൻ എനിക്കൊരു മനസ്സ് വരില്ല കേട്ടോ. എന്തോ ഒരു സുഖമില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു നേരത്തല്ലാതെ നമ്മൾ പൊതുവേ അങ്ങനെയാണല്ലോ അല്ലേ. പുഴയ്ക്കോലിപ്പോൾ വളരെ കുറവാണ് കേട്ടോ, നല്ല കുറവാണ്. ഇപ്പോൾ രാവിലെ ഒന്നും അങ്ങനെ പോകില്ല, രാത്രിയാണ് കേട്ടോ ഇപ്പോൾ പുഴയിൽ പോയി കുളിക്കലൊക്കെ. അപ്പോൾ അതവിടെ കട്ടെ, ഞാൻ വേഗം ചപ്പാത്തി ഉണ്ടാക്കട്ടെ കേട്ടോ. വേഗം വേഗം ചുട്ടിടട്ടെ, നമ്മളെ മൂപ്പർക്ക് പോകാനില്ല നേരമായി തുടങ്ങിയിരിക്കണ്. എട്ട് മണിയാകുമ്പോഴത്തേനും ഒരുവിധം പരിപാടികൾ ഒരുക്കണം എന്നാണ് വിചാരിച്ച്. ഒരു ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേനൊക്കെ നമുക്ക് ബസ് വരും, ആ ബസ്സിൽ കയറി പോകണം എന്നൊക്കെ വിചാരിച്ചെന്നാൽ നമ്മൾ ഇതാക്കണ നിലമ്പൂർക്കാണ് പോണത്. നേരത്തെ കാലത്ത് ചെന്നാലല്ലേ നേരത്തെ കാലത്ത് അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രി എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ നമ്മളൊരു സമയത്തിനല്ലല്ലോ അല്ലേ നിൽക്കൽ. അപ്പോൾ വരിയൊക്കെ നിന്ന് എപ്പോഴാണ് തിരിച്ച് വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ ഒരുക്കിയിട്ടാക്കം പോലെയാണ് പോകാൻ വെച്ചിട്ടേന്ന്. ചപ്പാത്തി പരത്തുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണ ചായ തിളച്ചു എന്നില്ല സൈറം മുളങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം പൊടിയൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് എന്നിട്ട് അതിനൊന്ന് ഓഫാക്കി വെച്ചേക്കണ്. അപ്പോൾ ഇതാക്കണ കുക്കർ ഇതാ കൂക്കട്ടേയും ചോദിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കൂക്കിക്കോറിന് തലമണ്ടൊക്കെ ഒരു തോണ്ട് കൊടുത്തപ്പോൾ അവൻ കൂക്കിയും ചെയ്തേക്കണ് കേട്ടോ. അപ്പോൾ അതവിടെ കൂക്കി കിടക്കട്ടെ. അതിൻ്റെ ഇടയിൽ പിന്നെ ഇല്ലതൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ചാർജും കഴിഞ്ഞ് ഫോണത്തെ. അപ്പോൾ വേഗം വേഗം ആ കുത്തി വെച്ചാണ്ട് ഓരോ പണിയെടുത്ത് ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, ചോറുണ്ടാക്കി, ഉപ്പേരിയൊക്കെ അങ്ങനെ ഒരുവിധ പരിപാടികളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചേക്കണ് കേട്ടോ.
പിന്നെ ഇതാ ചാർജൊക്കെ ആക്കി കഴിഞ്ഞേരം അപ്പോത്തിന് മക്കളൊക്കെ ഒരുവിധം പോയിക്കണം. ഉണ്ണിമോളൊന്നും പോയിട്ടില്ല കേട്ടോ, ഓളൊന്നും പോണില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പഠിക്കുകയാണ്, സ്കൂളിൽ ചെന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓളൊന്നും പോണില്ലായിരുന്നു. എന്നപ്പോൾ അവിടെ ഇരുന്നോന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ വീട്ടിലിരുന്ന് പഠിക്കുക, അവൾക്ക് സുഖമെങ്കിലും അങ്ങനെ പഠിച്ചോട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മളെ മൂപ്പര് പോയി, കണ്ണൻ പോയി, കുഞ്ഞാറ്റ പോയി, അങ്ങനെ ഒരുവിധ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കുഞ്ഞ് ഉണ്ണിമോളും ഞാൻ തന്നെ ഉള്ളൂ ഇവിടെ. അപ്പോൾ മീൻ കറിയും കൂടി അടുപ്പത്ത് വെച്ചാൽ ഓല് നോക്കിക്കോളുമല്ലോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കറി വെക്കട്ടെ കേട്ടോ. പിന്നെ വന്നിട്ട് കറി വെക്കലൊന്നും നടക്കൂല, കാരണം ഭയങ്കര വെയിലാണല്ലോ, പുറത്തിറങ്ങിയാലൊക്കെ നല്ല വെയിലാണ്. ഒന്നാമത് ഈ തലക്ക് വെയിൽ കൊള്ളാത്ത ആളും, അപ്പോൾ അതാകണം വല്ലാതെ അങ്ങോട്ട് വെയിൽ കൊള്ളാനാവൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു കറിയും ചോറൊക്കെ പാടാക്കി വെച്ചിട്ടാണ് പോയാൽ ഒരു സമാധാനത്തോടെ വന്നിട്ട് മരുന്നൊക്കെ വാങ്ങി വന്നിട്ട് വെക്കുമ്പോൾ ഒരു സമാധാനത്തിലൊന്ന് കടന്നാലൊരു സുഖം ഉണ്ടാകുമല്ലോ ഈ വെയിലത്ത് നിന്ന് കയറി വരുമ്പോൾ. അപ്പോൾ ദിവസവും വെയിലൊക്കെ കൊള്ളുന്നവരാണെങ്കിൽ ഓൾക്ക് വലിയ വിഷയം ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ എപ്പോഴെങ്കിലും ഇതങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കണവരാണെങ്കിൽ അതിൻ്റെ ഒരു സൂക്കടേക്കാരം കേട്ടോ, തലവേദനയോട് തലവേദന ഏക്കാരം. അപ്പോൾ ഞാൻ വേഗം ഒന്ന് മത്തി നന്നാക്കട്ടെ കേട്ടോ. മത്തിയാണുള്ളത്, കുറച്ച് മത്തിയേ വാങ്ങിയിട്ടുള്ളൂ, ഒരു അൻപത് ഉറുപ്പ്യക്ക് മത്തി വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം മീൻകാരൻ വന്നിട്ട് വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേഗം വാങ്ങിയതാണ് കേട്ടോ. പെട്ടെന്ന് നേരമൊന്നും ഇല്ലേന്ന്. പിന്നെ വേറെ എന്തേലും കഷ്ണിച്ചാണ്ട് വെച്ചാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവും. മീനൊന്നും ഇല്ലാതെ എങ്ങനെ ഇപ്പം ചോറ് തിന്നാന്നുള്ളൊരു ഇടങ്ങേറുണ്ടാവും. മൂപ്പര് ഉച്ചയ്ക്ക് ചോറുന്നാൻ വരുമല്ലോ, അത് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ നന്നാക്കി വെച്ചു, അടുപ്പത്ത് വെച്ചിട്ടാണ് പിന്നെ ഈ ഒരു പണി ഉണ്ട് കേട്ടോ. ഇതുവരെ ചായ കുടിച്ചിട്ടില്ലേന്ന്. അപ്പോൾ ഇതിന് സമയം പറയണേ ഒമ്പതര കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരുങ്ങി കഴിഞ്ഞാൽ ഇതാണ് ഇത്തിരി ചോറ് കൊടുത്ത് അതിക്ക് ഇതാക്കണം ഗ്രീൻ പീസിൻ്റെ കറി എടുത്താണ് തിന്ന് വാതിലൊക്കെ പൂട്ടി ഇറങ്ങാൻ നിൽക്കണ്ട. വേ പോട്ടെ, ഇനിയിപ്പോൾ ഓളോട് ഞാൻ കറി അടുപ്പത്ത് വെച്ചിക്കണോന്ന് ഓഫാക്കോണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്, മേശമ്മ ഇരിക്കുന്നുണ്ട്, മറക്കല്ലേട്ടോ എന്നൊരു നൂറ്റി അമ്പത് വട്ടം പറഞ്ഞ് പോയതാണ് ഞാൻ. പിന്നെ സമയമില്ലേന്ന്, ഒമ്പതേ മുക്കാലായപ്പോൾ നമുക്ക് ബസ് വരും. അപ്പോൾ വേഗം മണ്ടിയിട്ട് പിന്നെ അവിടെ നിന്നൊരു ഓട്ടം തന്നെയായിരുന്നു. അങ്ങനെ ഇതാ ഒമ്പതേ മുക്കാലിൻ്റെ ബസ്സിന് അങ്ങോട്ട് കയറിയിട്ട് പിന്നെ ഇതാക്കണ നമ്മൾ ഭീമ്പങ്ങ വന്ന് അപ്പം തന്നെ നിലമ്പൂർക്കുള്ള ബസ്സിൽ കിട്ടിയിട്ടു. അപ്പോൾ അവിടെ ഇരുന്നു, അപ്പോൾ സീറ്റില്ലായിരുന്നു. പിന്നെ അവിടെ ഒരു ഏട്ടൻ്റെ ഒപ്പം ഞാൻ കയറിയിരുന്നു കേട്ടോ. അല്ലാതെ ഇരിക്കല്ല, നമുക്കൊരു രക്ഷയില്ലായിരുന്നു, വേറെ ഒരു സീറ്റും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഏട്ടൻ ആ ഒരു തുമ്പത്തും ഞാൻ ഈ ഒരു തുമ്പത്തും കയറിയിരുന്ന്. അതിനിപ്പോൾ ഒന്നൊരു വിഷയമല്ലേ നമുക്ക്. തീ ഒന്നാമത് വയറുവേദനയാണ്, വയറുവേദനയായിട്ടാണ് പോണത്. പിന്നെ ആരപ്പെങ്കിലും ഒന്ന് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പോൾ അത്. അപ്പോൾ അതാക്കണ ഞങ്ങൾ ഞാൻ നിലമ്പൂരെത്തി. നിലമ്പൂരെത്തിയിട്ട് പിന്നെ എനിക്ക് അവിടെ നിന്ന് നടക്കാൻ കഴിയില്ല, സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് ആശുപത്രിയിട്ട് നടക്കാനാവില്ല വിചാരിച്ചിട്ട് ഞാൻ എന്താ ഒരു മുപ്പത് ഉറുപ്പ്യേൻ്റെ ഓട്ടോറിക്ഷ കൂലി എടുത്താണ്ട് ഓട്ടോറിക്ഷ കണ്ടു പോയിക്കൊണ്ട് എന്തായാലും വേണ്ടില്ല, നടക്കൂലെന്ന് വിചാരിച്ചിട്ട് തന്നെയുണ്ട്. പിന്നെ ഡോക്ടറും നേരത്തെ അവിടെ വരി നിൽക്കലാണ് കേട്ടോ ഭയങ്കരം. ഈ ഗവൺമെൻറ് ആശുപത്രി കാരണം വരി നിന്നിട്ടില്ലെങ്കിൽ മരുന്നൊക്കെ സൂപ്പറായിക്കാരം, നമ്പർ വൺ ആയിക്കാ തന്നെ ഇക്കാരം. പക്ഷേ ഈ വരി നിന്ന് വാങ്ങാൻ അറിയുമ്പോൾ ഭയങ്കര മല്ലിക്കെട്ടാണ്. പിന്നെ നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാക്കണ ഓട്ടോറിക്ഷ ഇതാക്കണ നമ്മളെ ജില്ലാ ആശുപത്രി നിലമ്പൂരിൻ്റെ മുന്നിലെത്തിക്കണുണ്ട്. അപ്പോൾ വരിയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് കണ്ണ് തള്ളിയിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വരിയൊക്കെ നിന്നിട്ട് എപ്പോഴാണ് നമ്മളവിടെ എത്തുക, തിരിച്ചെത്തുക? കാരണം മറ്റോൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അപ്പോൾ അതാക്കണം ഇവിടെ നിന്ന് വരികയാണെങ്കിൽ അങ്ങേ തലോട്ട് ഇങ്ങേ തല വരുന്ന ചീട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ നിന്ന് നോക്കി. അപ്പോൾ അറിയണ ആരും തന്നെ ഇല്ല ചീട്ടെടുത്ത് തരാനായിട്ട്. അപ്പം നമ്മളത് ആ ചീട്ടൊക്കെ എടുത്ത് പിന്നെ അതാ ഒ പിയിൽ കാണിച്ചിട്ട് ഞാൻ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു സത്യത്തിൽ പോയിന്ന്. അപ്പോൾ ഡോക്ടർ അന്ന് ഇല്ല എന്ന് പറഞ്ഞു. അത് പിന്നെ ജനറൽ ഒ പിയിൽ കാണിച്ചു. അവിടേക്ക് ഒരു സുഖം കിട്ടിയിട്ടില്ല കേട്ടോ കാണിച്ച്. പക്ഷെ എന്നാലും ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ എന്താ സൂക്കേട് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ പറയുന്നുണ്ടാവൂലേ. അപ്പോൾ എന്താ സൂക്കേട് ചോദിച്ചാൽ ഭയങ്കര ചൊറിച്ചിലാട്ടോ, കാലൊക്കെ നല്ല ചൊറിച്ചിലാണ്. അപ്പോൾ സ്കിന്നിൻ്റെ ഡോക്ടറെ കാട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. ചൊറിച്ചിൽ എന്ന് പറയുമ്പം ഏതൊരു സൂക്കേടിനെ മാതിരിക്കല്ലല്ലേ, ചൊറിഞ്ഞുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും. ഒരു കഞ്ഞിത്തൂവൊക്കെ മേലായ ഒരു ചൊറിച്ചിലുണ്ടല്ലോ, ഒന്ന് തടിപ്പോ ചിണർപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മേലില്ലാനും ഒരു വെറുതെ കാല് ചൊറി തന്നെ, രണ്ട് കാലും ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. അപ്പോൾ അതാക്കണ അതിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പക്ഷേ ഡോക്ടർ നമ്മൾ വിചാരിച്ച ഡോക്ടർ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ ഇതാക്കണ മനസ്സില്ലാ മനസ്സോടെ ഇതാക്കണ വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ പിന്നെ അവസ്ഥ ഇതാ ഇതായിരുന്നു കേട്ടോ. അതാ ഓള് വാതിലൊക്കെ ഗ്രില്ലൊക്കെ കുറ്റിയിട്ടിട്ടാണ് അവിടെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഓൾക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് പിന്നെ തുറന്ന് പിന്നെ കേട്ടോ വീഡിയോ ഒന്നും കൂടി എടുത്തത്. അപ്പോൾ ഗ്രില്ലൊക്കെ ഇതാക്കണ നല്ല ചാവിയൊക്കെ ഇട്ട് പൂട്ടിയിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു ഓള്, പഠിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയപ്പോൾ പഠിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണമെന്ന് വന്ന് കുളിച്ചൊക്കെ ചെയ്ത് പിന്നെ ചോറൊക്കെ തിന്ന് ഇങ്ങനെ ടി വി ഒക്കെ കണ്ട് കുറച്ച് നേരം ഇരിക്കാൻ കേട്ടോ. കുറേ നേരം ഇരുന്ന് ഇങ്ങനെ പഠിക്കുമ്പം എല്ലാവർക്കും ഒരു മടി ഒരു മടുപ്പ് വരുമല്ലോ. അങ്ങനെ മടുത്തപ്പോൾ ചോറ് തിന്നൂന്നാണ് പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടോ. ഇവളോട് ഞാൻ എനിക്ക് ബസ്സിൽ നിന്ന് കയറിയപ്പോൾ തന്നെ ഇങ്ങനെ വിചാരിക്കണ്ടേന്ന് ഇവൾ കറി ഓഫാക്കുമോ ഓഫാക്കൂലേ മറക്കുമോ എന്നുള്ളത്. ഏതായാലും ഓള് മറന്നിക്കണ് കേട്ടോ. കറിയൊക്കെ നല്ല ഉഷാറായിട്ട് കരിഞ്ഞ് നല്ല അടിപൊളിയായിക്കണ്. പിന്നെ ഓള് കുറച്ച് വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കിന്നാണ് പറഞ്ഞത്. എന്നാലിപ്പോൾ മത്തിയൊക്കെ നല്ല കരിച്ച് വെച്ചിക്കണ് അവിടെ. ഇനിയിപ്പോൾ അതും കൂട്ടി തിന്നല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. ഓള് പഠിപ്പിൻ്റെ ഇടയിൽ കൂടെ അത് മറന്നു എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ നല്ല മത്തി കരിഞ്ഞ് മണം മണത്തപ്പോഴാണ് വന്ന് ഓഫാക്കിയതെന്നൊക്കെയാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ സംഭവം എന്തായാലും ഇപ്പം എന്തായി, ഇപ്പം നമുക്ക് മത്തി പൊരിച്ച കറി വെച്ച പോലെ ആയിക്കണ് കേട്ടോ. അപ്പം ഇതാണ് നമുക്ക് മരുന്ന് കിട്ടിയത്. ഒരു ഗുളികയും പിന്നെ ഒരു കലാമിനുമാണ് കിട്ടിയത്. പിന്നെ അതൊക്കെ അതങ്ങ് തേച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചോറ് തിന്നാനായിട്ടില്ലേക്ക് ആ കറി കണ്ടിട്ട് തന്നെ കരച്ചിൽ വരിക എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ എന്തോരം നല്ല ഉഷാറാക്കി വെച്ച കറിയായിരുന്നു, വൈകുന്നേരത്തിനൊക്കെ കണ്ടെടുത്ത് വെച്ച കറിയായിരുന്നു. മുപ്പത്തിയായിരം ആകപ്പാടെ കരിച്ച് വെച്ചായി. ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനൊക്കെ വെന്തിട്ട് പോയാൽ മതിയെന്ന് ആക്കം പോലെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ. അപ്പോൾ ഓൾ പഠിപ്പിൻ്റെ ഇടയിൽ ഒരുപാട് ഫുള്ളാക്കിയാണ് പഠിച്ച് കഴിഞ്ഞപ്പോഴാണിത് ഓർമ്മ വന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇതാക്കണ ഞാൻ രണ്ട് ലേസൊക്കെ വാങ്ങിക്കൊടുത്തത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളൊക്കെ ഇരുന്ന് തിന്നും, വെള്ളമൊക്കെ കുടിച്ച് കുറേ വെള്ളം കുടിച്ചു. പിന്നെ കരിഞ്ഞ കറിയും കൂട്ടി ചോറ് തിന്നു, അല്ലാതെ ഇപ്പോൾ ഒരു രക്ഷയില്ല. നേരെ ഇതാക്കണ ഒരു മണിയായി തുടങ്ങിയിനല്ലോ. അപ്പോൾ ഈ ഒരു കരിഞ്ഞ മീൻ കണ്ടിട്ട് നല്ല ഉഷാറ് കരിഞ്ഞിക്കണില്ലേ. അപ്പോൾ പിന്നെ ഓള് വെള്ളമൊക്കെ പാർന്ന് തന്നു. പിന്നെ അങ്ങനത്തെ ഒരു കൂട്ടം, അങ്ങനെ പൊരിച്ച കറി അറിയില്ലേ, അപ്പോൾ നല്ല മത്തി പൊരിച്ച കറി വെച്ചതും കൂട്ടി ഞങ്ങളങ്ങനെ ചോറ് തിന്നിട്ട് കേട്ടോ. ഓള് പിന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു, ഉപ്പേരിയും കൂട്ടിയാണ് ഓള് ചോറ് നിൽക്കി വേണ്ട കറി എന്നാ ഓള് പറഞ്ഞത്, ഓള് വെച്ച കറിയായിരുന്നു. അപ്പോൾ ഇതാക്കണ പിന്നെ ചോറീറ്റ കഴിഞ്ഞിട്ട് ഈ ഒരു ഇരുത്താണ് കേട്ടോ. അപ്പം ഞാൻ പോയി കടന്നാൽ അതിൻ്റെ ബാക്കിലോക്ക് വന്ന് കിടക്കാലോ എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു ഓള്. പക്ഷേ ഞാൻ ഈ ഒരു ഇരുത്താണ്ട് ഇരുന്നു കേട്ടോ. പിന്നെ അവൾ ഇരുന്നിട്ട് അങ്ങനെ വായിച്ചു, ഫാനൊക്കെ ഇട്ടിട്ട് അങ്ങനെ വായിച്ചു. അപ്പോൾ ഞാനും തന്നെ കുറച്ച് നേരം വായിച്ചിട്ട് ഞാൻ കുറച്ച് തൊഴിൽ വിദ്യയൊക്കെ വാങ്ങി, രണ്ട് തൊഴിൽ വിദ്യ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യനൊക്കെ എടുത്തിട്ട് ഞാനും തന്നെ ഇങ്ങനെ വായിച്ചു.
പിന്നെ ആ പൊരി വെയിലത്ത് നിന്ന് അങ്ങോട്ട് പോന്നല്ലേ, തല നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഫാനൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ തന്നെ ഇങ്ങനെ ഇരുന്നു. ഞാനിതാ ഇതൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഉണ്ടാവില്ലേ എമ്പാടും പഠിക്കാനായിട്ട് ഇത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഓളും ഓളത് പഠിക്കട്ടെ, ഞാൻ എൻ്റേത് പഠിക്കട്ടെ കേട്ടോ. ഓരോ എളിഞ്ഞ ചെറിയൊക്കെ ഉണ്ട്. ആ ഒരു മീൻകറീൻ്റെ അതും പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്നും പറയുന്നുണ്ട് ഓളെ. അപ്പോൾ ഇതാക്കണ ഞാൻ പഠിച്ചിക്കും തന്നെ മടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അടിക്കാനുണ്ട് കേട്ടോ, ഒരു ചുരിദാർ അടിക്കാനുണ്ട്. ഇതുപോലെ സെൻഡ് ഓഫിന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓളെ ചുരിദാർ അടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് വെട്ടട്ടെ എന്ന് വിചാരിച്ച് വെട്ടിയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഇരുന്ന് അടിക്കാമല്ലോ, വയറുവേദന ഉണ്ടാകുമ്പോൾ അടിക്കൽ നടക്കൂല. അപ്പോൾ വെട്ടി വെച്ചാൽ ആക്കം പോലെ ഇരുന്ന് അടിക്കാമല്ലോ വെച്ചിട്ടേന്നു കേട്ടോ. പിന്നെ ഇതാ ശ്രീജ സുന്ദർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.